അപ്പോൾ എല്ലാവർക്കും എം ഫോർ വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളിൽ ഒരു നാമത്തിൻ്റെ പ്രത്യേകതകളും അതിൻ്റെ ഗുണങ്ങളുമാണ്. ഇസ്മ ഏതാന്ന് വെച്ചാൽ യാ നൂറു യാ അള്ളാ എന്നാണ്. നൂറ് പറഞ്ഞാൽ പ്രകാശം. അപ്പോൾ നമുക്ക് ഹൃദയത്തിന് പ്രകാശം ഉണ്ടാവാനും അതുപോലെ ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, വേദന വേദന എന്ന് പറഞ്ഞാൽ അതിശക്തമായ വേദനകൾ പോലും ഈ ഇസ്മ ഇല്ലാതാക്കി കളയും എന്നാണ് പറയുന്നത്. അതുപോലെ യാ നൂറു യാ അള്ളാ എന്ന് പറഞ്ഞാൽ പ്രകാശം പരത്തുന്നവനെ അല്ലെങ്കിൽ പ്രകാശിപ്പിക്കുന്നവനെ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം നൂറ് എന്നുള്ളതിൻ്റെ. അത് നമ്മൾ സ്ഥിരമായി ചൊല്ലിയാൽ അതിന് പല നേട്ടങ്ങളുമുണ്ട്. രോഗമുക്തി, ആപത്തുകളിൽ നിന്ന് രക്ഷ.